കൽബിലെ മോഹമാണ് എന്നനുരാഗം, ഉമ്മയാ സ്നേഹമോറും സ്നേഹക്കടലാണ്. സ്വാന്തനം പിരിഞ്ഞിടും എന്നൊപ്പ കുളിരാണ്. കൽബിലെ ആഗ്രഹം നിറവേറ്റി കനിയാണ്. അത്ഭുതം ആ വാക്കിലും അത് അഴകിലും ആ നോക്കിലും സ്നേഹമുള്ള തലോടലും എൻ ജീവിതം ഈ നോകയിൽ എന്നുപ്പ കനിയാണ്, എൻ്റെ ഉമ്മ നിധിയാണ്.
നമ്മളെത്രയോ സന്തോഷത്തോടെ കടന്നു പോകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ തൊട്ടടുത്ത് ഒരു വീഡിയോ ഞാൻ കണ്ടുപോയി. അൽഹംദുലില്ലാ, അത് കാണുമ്പോഴെന്ത് രസമാണെന്നറിയോ? അത് രസം മാത്രമല്ലല്ലോ, അറിയാതെ കണ്ണുകൂടെ നിറഞ്ഞു പോയി. രണ്ട് മക്കളതാ എയർപോർട്ടിൽ ഉമ്മയെ കാത്തു നിൽക്കുന്നുണ്ട്, ജന്മം കൊടുത്ത പിതാവിനെ കാത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. എയർപോർട്ടിന്റെ ഒരു ഭാഗത്തുകൂടെ ഉമ്മയും ബാപ്പയും കടന്നു വരുമ്പോ പടച്ചവനെ, ഒരു കയ്യിലവിടന്ന് പൂച്ചെണ്ടും പിടിച്ച് കാത്തിരിക്കുകയാണ്. ആർക്ക് വേണ്ടിയാണ്? ഉമ്മക്ക് വേണ്ടിയിട്ടാണ്, ഉമ്മക്ക് വേണ്ടിയിട്ടാണ്, ബാപ്പക്ക് വേണ്ടിയിട്ടാണ്. അവരിങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ഓടിയങ്ങ് ചെല്ലുകയാണ്. ഓടിച്ചെന്നിട്ട് ബാപ്പാനെ രണ്ട് മക്കളും കെട്ടിപ്പിടിച്ചു. ആ ബാപ്പാന്റെ കവിളത്ത് മുത്തം കൊടുക്കുമ്പോ ആ പിതാവിന്റെ കണ്ണുകൾ നിറഞ്ഞു ഒഴുകിയില്ലേ? ആ മക്കളുടെ കണ്ണു നിറഞ്ഞു ഒഴുകിയില്ലേ? പത്തു മാസത്തോളം നൊന്ത് അല്ലാ, പത്ത് മാസത്തോളം ഗർഭം ചുമന്നുകൊണ്ട് നടന്നു പോയ പ്രിയപ്പെട്ട ഉമ്മ, ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മയെ കണ്ടപാട് മക്കളോടിച്ചെന്ന് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിട്ട് ആ ഉമ്മാന്റെ കാൽപാദത്തിൽ മുത്തിയത് കണ്ടല്ലോ. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, നീ ദുനിയാവിന്റെ പുറത്ത് വെച്ച് നിന്റെ സ്വർഗം കൊണ്ടുവരാൻ പറ്റോ എന്ന് ചോദിച്ചപ്പോ ലുഖ്മാൻ തങ്ങളുടെ പൊന്നുമകൻ ഓടിയതെവിടാ? ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് ചെന്നിട്ട് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, എന്റെ ഉമ്മയുടെ കാൽപാദമൊന്ന് പൊക്കുമോ? ഉമ്മയുടെ കാൽപാദത്തിന്റെ അടിയിൽ പറ്റിയിരുന്ന പൊടിമണ്ണുകള് അവിടെ നിന്നൊരു അതാ അവിടെ നിന്നൊരു കടലാസിൽ പൊതിഞ്ഞ് ഉപ്പാന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുമ്പോ ഉപ്പ ചോദിച്ചു, മോനെ, സ്വർഗം എവിടെ? ഇതാണുപ്പാ സ്വർഗം.
തുറാബും മിൻ തുറാബിൽ ജന്ന. ഇതാണുപ്പാ സ്വർഗം, ഇത് സ്വർഗത്തിൽ നിന്നുള്ള മണ്ണാണുപ്പാ. ചോദിച്ചു, മോനെ മണ്ണ് സ്വർഗമാവുകയോ? ഇതെന്റെ ഉമ്മാന്റെ കാൽപാദത്തില് പറ്റിയിരുന്ന പൊടിമണ്ണാണുപ്പാ. ഇത് കേട്ടപ്പോ തന്നെ ഫതബസ്സമ, മഹാനുഭാവനങ്ങ് ചിരിച്ചു പോവുകയാണ്. പുന്നാര മകനെ കെട്ടിപ്പിടിച്ചു കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിട്ട് പറഞ്ഞു, സദഖ്തയാ ബുനയ്യ, പൊന്നുമോനെ നീ സത്യം പറഞ്ഞിരിക്കുകയാ. നിന്റെ ഉമ്മയുടെ കാൽപാദത്തിന്റെ അടിയിൽ പറ്റിയിരിക്കുന്ന മണ്ണ് അത് നിന്റെ സ്വർഗമാണ് മോനെ എന്നവിടെന്ന് പറഞ്ഞു പോകുമ്പോ ആ രണ്ടു മക്കളാ ഉമ്മാന്റെ കാലിൽ ചെന്നുകൊണ്ട് മുത്തം കൊടുക്കുമ്പോ പടച്ചവന് എനിക്ക് ആദ്യ ഓർമ്മ വന്നത് ലുഖ്മാൻ തങ്ങളുടെ പ്രിയപ്പെട്ട മകന്റെ ചരിത്രമാ. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ചെറുപ്പക്കാരോട് പറയാണ്, മക്കളായാൽ അങ്ങനെ വേണം. ഉമ്മ വരുമ്പോ അല്ലാ എന്റെ ഉമ്മയാണല്ലോ വരുന്നത്, എന്റെ ഉപ്പയാണല്ലോ വരുന്നത്, പള്ളിയിൽ നിന്ന് എന്റെ ഉപ്പ നടന്നു പോകുന്നുണ്ടോ, എനിക്ക് വാഹനമുണ്ടല്ലോ, എന്റെ ഉപ്പാനെ ഞാനൊന്ന് കൊണ്ടുപോകട്ടെ, എന്റെ ഉമ്മയെ ഞാനൊന്ന് കൊണ്ടുപോകട്ടെ, അവര് പാവങ്ങളാണല്ലോ, അവരെന്നെ ചുമന്നുകൊണ്ട് നടന്നവരാണല്ലോ, അവരെന്നെ തോളത്ത് വെച്ചുകൊണ്ട് പോയവരാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ കൊണ്ടു നടക്കാൻ നമുക്കൊന്ന് കഴിയണം ചെറുപ്പക്കാരാ. നമ്മളും ഒരു സമയത്ത് വയസ്സാകുമല്ലോ, നമ്മുടെ സൗന്ദര്യം പോകുമല്ലോ, നമ്മുടെ കണ്ണ് കൊഴിഞ്ഞു പോകുമല്ലോ, നമ്മുടെ താടി നരക്കുമല്ലോ, നമ്മുടെ കാല് വളയുമല്ലോ. അവരെ പോലെ പണ്ട് ഇപ്പോ നമ്മൾക്കുള്ള സൗന്ദര്യം പോലത്തെ സൗന്ദര്യമൊക്കെ പോയി നമ്മുടെ ഉമ്മയുടെ ബാപ്പയുടെ അതേ കോലത്തിൽ നമ്മളാകും. പണ്ടവരെത്ര സൗന്ദര്യമുള്ളവരാ. ചില ഉമ്മമാരുപ്പമാര് പറയും, എന്റെ പ്രിയപ്പെട്ട ഉമ്മയെ കാണാൻ എന്ത് രസമായിരുന്നെന്നറിയോ, ഇപ്പൊ വയസ്സായപ്പോഴല്ലേ ഇങ്ങനായത്, എന്റെ വാപ്പയെന്തു സുന്ദരനായിരുന്നെന്നറിയോ. എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പോഴ് മാത്രം പോരാ, വാപ്പയും ഉമ്മയും സുന്ദരനും സുന്ദരിയുമാകണം. എപ്പോഴും നമ്മുടെ ഖൽബിന്റെ ഉള്ളിന്റെ ഉള്ളറയില് ആറടി മണ്ണിലായിരുന്നാ പോലും അവരെ മറക്കല്ലേ ചെറുപ്പക്കാരാ. പരിശുദ്ധമായ റമളാനിൽ നോമ്പ് നോറ്റുകൊണ്ട് ഒരു ഫാത്തിഹയെങ്കിലും അവർക്ക് വേണ്ടി ഓതുമ്പോ നിന്റെ നോമ്പിനത് വല്ലാത്തൊരു സൗന്ദര്യമാകുമല്ലോ. അതുകൊണ്ട് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുന്നു, അത് കണ്ടപ്പോ ഇന്നെന്റെ കൂടെ വന്ന രണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്. ബാബു എന്ന് പറയുന്നൊരു സഹോദരൻ, അതുപോലെ പുത്തനങ്ങാടി ശുഹദാ മഖാമിന്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ. അൽഹംദുലില്ലാ, ഇങ്ങോട്ട് വന്നപ്പോ നമ്മൾ ആ വീട് കണ്ടിട്ട് പരസ്പരം പറഞ്ഞു, ഉസ്താദേ, ആര് കണ്ടാലും കരഞ്ഞു പോകുമല്ലോ, എന്തോ ഒരു രംഗമാണ്. ആ മക്കൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഉമ്മയും ബാപ്പയും വരുമ്പോ അള്ളാ ഓടി വന്നിട്ട് സുജൂദ് ചെയ്യുകയാണ്. ഉമ്മയുടെ മുമ്പിലല്ല, ഉമ്മയും ബാപ്പയും വരുന്നത് കണ്ട് സന്തോഷം കൊണ്ട് സുജൂദ് ചെയ്യുകയാ. അതുകൊണ്ട് റമളാനിൽ നോമ്പ് നോറ്റുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഉമ്മമാരോട് പറയാ, നിങ്ങൾ എന്തൊക്കെ അമല് ചെയ്താലും, എത്ര നിസ്കരിച്ചാലും, എത്ര തറാവീഹുകൾ നിസ്കരിച്ചാലും, എത്ര തഹജ്ജുദുകൾ നിസ്കരിച്ചാലും, എത്ര സക്കാത്ത് കൊടുത്താലും, കേവലം ഈ രണ്ടു പേരുടെ പൊരുത്തമില്ലെങ്കിലോ നമുക്കൊരു രക്ഷയുമില്ല. അവരെത്ര സ്നേഹം തന്നവരാണ്. ലിഉമ്മീക ഹഖുൻ ഇൽ അലിംദ കസീറു കസീറുക യാ ഹാദാ ലദൈഹി യസീറു വകം ലൈലത്തുൻ ലാഖത് ലിഥികലീക തഷ്തഗീ ലഹാ മിൻ ജവാഹാ നതുവാസഫീറു وفي الوضع لا تدري عليها مشقة ومن عسس منها الفؤاد يطير. റമളാനിൽ ഇവിടെ ഇരിക്കുന്ന ഉമ്മമാരെ അറിയുമല്ലോ, എന്റെ കരളിന്റെ കഷണങ്ങളായ ചെറുപ്പക്കാരാ, നിങ്ങളുടെ ഉമ്മയെ പറ്റി നിങ്ങൾ ഓർക്കാറുണ്ടോ? അവര് കിടക്കുന്ന സമയം ചിന്തിക്കാറുണ്ടോ? ഈ റമളാനിൽ നമുക്ക് മനസ്സിലാക്കാമല്ലോ, അവർ മക്കൾക്ക് വേണ്ടി ഭർത്താവിന് വേണ്ടിയിട്ട് ഭക്ഷണമുണ്ടാക്കി. ഇന്ന് എന്റെ ഇടത് ഭാഗത്തിരിക്കുന്ന നിങ്ങളുടെ വലത് ഭാഗത്തിരിക്കുന്ന ഭാര്യമാരെ സങ്കൽപ്പിക്ക്, നിങ്ങളുടെ ഉമ്മമാരെ സങ്കൽപ്പിക്ക്. അവർ അതാ മക്കൾക്കും ഭർത്താവിനുമൊക്കെ ഭക്ഷണമുണ്ടാക്കിയിട്ട് കിടക്കുമ്പോ തന്നെ പാത്രമൊക്കെ കഴുകി വെച്ച് കിടക്കുമ്പോ ഒരുപാട് സമയമായി, ഏകദേശം പന്ത്രണ്ട് മണിയോളമാവുകയാണ്. ഭർത്താവ് പള്ളിയിൽ നിന്ന് വരണമല്ലോ, മക്കള് പള്ളിയിൽ നിന്ന് വരണമല്ലോ. അവർക്ക് ഭക്ഷണമുണ്ടാക്കി വെച്ച് അതെല്ലാം കഴിച്ചതിന് ശേഷമല്ലേ അവർക്ക് കിടക്കാൻ പറ്റൂ. പിന്നെ നിങ്ങളുടെ ഉമ്മ അലാറം വെക്കുന്ന എത്ര മണിക്കാ? രണ്ടര മണിക്ക്, രണ്ടേ മുക്കാല്, മൂന്ന് മണിക്ക്. എന്തേ കാരണമെന്നറിയുമോ? ഒരു വീട്ടിലുള്ള മകനിക്ക്, ഒരു വീട്ടിൽ അഞ്ച് മക്കളാണെങ്കിൽ അഞ്ചു പേരും അഞ്ച് സ്വഭാവക്കാരാ. എല്ലാ മക്കൾക്കും പറ്റൂല. ഒരു മടിയില്ലാതെ, ഒരു വെറുപ്പില്ലാതെ, ഒരു പിണക്കമില്ലാതെ അലാറം വെച്ച് എഴുന്നേക്കുന്ന ഉമ്മമാരാ നമ്മുടെ ഈ തൊട്ട് പിന്നിലുള്ളത്, നമ്മുടെ ഈ ഭാഗത്തിരിക്കുന്നത്. അവരെഴുന്നേറ്റുകൊണ്ട് ഭക്ഷണമുണ്ടാക്കി മക്കളെ വിളിക്കുന്നുണ്ടല്ലോ.
പ്രിയപ്പെട്ട മക്കളെ വന്നിട്ട് വിളിക്കുമ്പോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയി പല്ല് തേച്ച് വന്നിരിക്കുന്ന മക്കളുടെ പാത്രത്തില് ഉമ്മ ഭക്ഷണമുണ്ടാക്കി കൊണ്ടിടുമ്പോ ഉമ്മ ഭക്ഷണമുണ്ടാക്കി കൊണ്ടിടുമ്പോ ആ ഭക്ഷണം ഇങ്ങനെ രുചിയോടുകൂടി കഴിച്ചിട്ട് ചിലപ്പോ കുറ്റം പറയും, എന്റെ ഉമ്മ നിങ്ങളോട് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ലേ എന്ന് പറഞ്ഞ് ഉമ്മയെ കുറ്റപ്പെടുത്തുന്ന മക്കളാണ്, ആ ഉമ്മയെ കളിയാക്കുന്ന മക്കളാ. എന്നാ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇതിന്റെ ഇടയിൽ നിങ്ങളുടെ ഉമ്മ എപ്പോഴാ ഭക്ഷണം കഴിച്ചത്? നിങ്ങളുടെ ഉമ്മ എപ്പോഴാ വെള്ളം കുടിച്ചത്? നിങ്ങളുടെ ഉമ്മ എപ്പോഴാ ചായ കുടിച്ചത്? നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ ഭക്ഷണം കഴിക്കുന്നത് പെട്ടെന്ന് അവർ നോക്കുമ്പോ ബാങ്കിന്റെ സമയമായി. എന്തെങ്കിലും കിട്ടുന്നത് ഒരല്പമെടുത്ത് വായിലേക്ക് വെച്ചിട്ട് വെള്ളം കുടിക്കുമ്പോ അള്ളാന്റെ പള്ളികളുടെ മിനാരങ്ങൾ നിന്ന് ഹയ്യ അലസ്സലാ എന്നുള്ള ബാങ്കിന്റെ ധ്വനി കേൾക്കുമ്പോ ഉമ്മ അതെല്ലാം അവിടെ വെച്ച് ഒരു റൊട്ടിയോ പകുതി റൊട്ടിയോ ആണ് ഉമ്മ കഴിച്ചു പോയത്. അതേപോലെയാണ് ഭാര്യമാര്, അതേപോലെയാണ് ഭാര്യമാരും നേരം വെളുത്തെഴുന്നേൽക്കുന്നവരാണ്, അവര് സാധുക്കളാണ്. നമുക്ക് കുറ്റപ്പെടുത്താനും കുറ്റം പറയാനും ഒരുപാടുണ്ടാകും. പക്ഷേ അവർക്കുള്ള വേദന ഓർക്കണേ, അവരും നമ്മളെ പോലത്തെ പച്ചയായ മനുഷ്യന്മാരാ. നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാരും അങ്ങനാണല്ലോ. ഒരുപാട് നേരത്തെഴുന്നേറ്റ് ഭക്ഷണമുണ്ടാക്കി പിന്നെ ഒന്ന് കിടക്കാൻ അവർക്ക് സമയമുണ്ടോ? സ്കൂളിൽ പോകുന്ന മക്കളുണ്ടാകില്ലേ? അവരെ വിട്ടല്ലോ. പിന്നെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന മൂന്ന് വയസ്സുള്ള നാല് വയസ്സുള്ള മക്കളുണ്ടാകും, അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? പിന്നീട് അവിടുന്ന് വൈകുന്നേരമാകുമ്പോ എല്ലാവർക്കും നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കണ്ടേ? അതെല്ലാം ചെയ്യുന്നവരാണ് നമ്മുടെ ഉമ്മയും നമ്മുടെ ഭാര്യയുമൊക്കെ. അതുകൊണ്ട് നിസ്സാര വിഷയത്തിന് അവരെ കുറ്റപ്പെടുത്തുമ്പോ, അവരെ കളിയാക്കുമ്പോ, അവരെ ആക്ഷേപിക്കുമ്പോ, അവരെ ചീത്ത വിളിക്കുമ്പോൾ എന്റെ മുഅ്മിനേ നമ്മളൊന്ന് ആലോചിച്ചു നോക്കണ, റബ്ബേ ഞാനെന്തൊരു വിഡ്ഢിയാണ് പടച്ചവനെ, എനിക്കവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഒരു വീട്ടിലുള്ള ഇത്രയും ആളുകൾക്ക് ഭക്ഷണമുണ്ടാക്കി എന്റെ പെണ്ണ്, ഇത്രയും ആളുകൾക്ക് ഭക്ഷണമുണ്ടാക്കി എന്റെ ഉമ്മ, എന്നിട്ട് ഉമ്മക്കൊരു വെറുപ്പില്ലല്ലോ. മോനെ കഴിക്കടാ കഴിക്കടാ എന്ന് പറഞ്ഞ് നമുക്ക് ഭക്ഷണം തന്ന എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാരും ഖബറിലാണ്. പടച്ചവനെ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ ഖബറിടങ്ങള് സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ. ലിഉമ്മീക ഹഖ്ഖുൻ അലിംദാ കസീറു കസീറുക യാ ഹാദാ ലദൈഹി യസീറു.